ഇക്കഴിഞ്ഞ ദിവസം വളരെയധികം ഒരു മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു കാര്യമായിരുന്നു mohanlal sabarimala ദർശനം നടത്തിയെന്നുള്ളത്. മലയാളത്തിൻ്റെ സ്വന്തം പ്രിയതാരമായിട്ടുള്ള mohanlal sabarimala ദർശനം നടത്തിയത് ഈ ഒരു സമയത്ത് എന്തിനു വേണ്ടിയായിരിക്കും എന്നുള്ളതായിരുന്നു സോഷ്യൽ മീഡിയ മൊത്തം സെർച്ച് ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സിനിമ എന്തായാലും ഈ മാസം 27-ാം തീയതി റിലീസിനോട് അടുത്തിരിക്കുകയാണ്. Empuran എന്ന സിനിമ, ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായിട്ടുള്ള പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ചിത്രം വളരെയധികം പ്രതീക്ഷയോടെയാണ് ഈ ചിത്രം റിലീസിനെത്തുന്നത്. അപ്പോൾ ആ ഒരു ചിത്രത്തിൻ്റെ വിജയത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ശബരിമല ദർശനം നടത്തി എന്നുള്ളതൊക്കെയാണ് വാർത്തകൾ ഒരുപാട് പ്രചരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ വിചാരിച്ചതുപോലെ എല്ലാ കാര്യങ്ങൾ സിനിമയുടെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനല്ല mohanlal sabarimala ദർശനം നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, മലയാളത്തിൻ്റെ പ്രിയ താരമായിട്ടുള്ള Mammootty ചെറിയ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണം അദ്ദേഹം വീട്ടിൽ റെസ്റ്റിലാണ്. നിരന്തരമായിട്ടുള്ള ഷൂട്ടിങ്ങിലെ തിരക്കുകൾ കാരണം അദ്ദേഹത്തിന് ചെറിയ ചെറിയായിട്ടുള്ള ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പേരിലൊരു വഴിപാട് നടത്തുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ mohanlal ഇൻ്റെ ഭാര്യയായിട്ടുള്ള സുചിത്രയുടെ പേരിലൊരു വഴിപാട് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ശബരിമല ദർശനം നടത്തിയിട്ടുള്ളത്. അത്തരത്തിൽ അദ്ദേഹം ഒരുപാട് സ്നേഹിക്കുന്ന, ഒരുപാട് സ്നേഹത്തോടെ വിളിക്കുന്ന ഇച്ചാക്കയുടെ അല്ലെങ്കിൽ മലയാളത്തിൻ്റെ പ്രിയതാരമായിട്ടുള്ള Mammootty ൻ്റെ പേരിൽ അദ്ദേഹം നടത്തിയ വഴിപാടിൻ്റെ രശീതി അടക്കം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. മുഹമ്മദ് കുട്ടി, വിശാഖ നക്ഷത്രം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവർ തമ്മിലുള്ള ബോണ്ട് അത്രമേൽ വലുതാണ്. അവർ അങ്ങനെയാണ്. മലയാളത്തിലെ നെടുന്തൂണുകളായിട്ടുള്ള Mammootty യും mohanlal തമ്മിലുള്ള ബന്ധം അല്ലെങ്കിൽ ആത്മബന്ധം വരുന്നത് അത്തരത്തിലുള്ളതാണ്. അല്ലാതെ ഫാൻസുകാർക്കിടയിലുള്ള പ്രശ്നങ്ങൾ പോലെയല്ല. ഫാൻസുകാർക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർക്കിടയിൽ അങ്ങനെ ഒന്നേ ഇല്ല എന്നുള്ളത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുകയില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സങ്കടങ്ങൾ പരസ്പരം പങ്കിടുകയും അതുപോലെ തന്നെ സ്നേഹത്തിൽ ഒത്തുചേരുകയും ചെയ്യുന്ന രണ്ട് മനുഷ്യരാണ്. ചെറുപ്പം മുതൽ തന്നെ സിനിമയിലേക്ക് വന്നപ്പോൾ തന്നെ വളരെയധികം സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന രണ്ട് ലെജൻഡുകളാണ് മലയാളത്തിൻ്റെ സ്വന്തമായിട്ടുള്ള Mammootty mohanlal എന്ന് പറയുന്നത്. ഇതാണ് mohanlal നടത്തിയ ശബരിമല ദർശനത്തിൻ്റെ പിന്നിലുള്ള രഹസ്യമെന്ന് പറയുന്നത്. അല്ലാതെ വേറൊന്നും ഉണ്ടാക്കി വെച്ച് പടച്ചു കൂട്ടി വിടരുത്.